ഡിസി യൂണിവേഴ്സിന്റെ ഭാഗമായി വരാനിരിക്കുന്ന superman reboot മൂവി നിയമക്കുരുക്കിലെന്ന് റിപ്പോർട്ട്. സിനിമകളുടെയും കോമിക്സിന്റെയും മറ്റും പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട കേസാണ് ചിത്രത്തിന് കുരുക്കാകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. superman അഥവാ ക്ലാർക്ക് കെന്റായി ഡേവിസ് കോറൻസ്വെയ്റ്റ് അഭിനയിക്കുന്ന ചിത്രം ജെയിംസ് ഗൺ ആണ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ജൂലൈയിലാണ് ചിത്രത്തിന്റെ റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. Warner Brothers D C comic കഥാപാത്രങ്ങളെ വെച്ചൊരുക്കിയിട്ടുള്ള പുതിയ യൂണിവേഴ്സിലെ ആദ്യ സിനിമ കൂടിയാണ് ഇത്. ജെയിംസ് ഗണ്ണും പീറ്റർ സഫ്രാന്റെയും ചേർന്ന് രൂപം കൊടുത്ത പുതിയ ഡി സി യൂണിവേഴ്സിന്റെ പദ്ധതി പത്ത് കൊല്ലത്തേക്കാണ് എന്നാണ് ജെയിംസ് ഗൺ നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യ superman ചിത്രത്തിന്റെ വിജയം അത്യാവശ്യമാണെന്ന് സംവിധായകൻ സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന കേസ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. superman സൃഷ്ടിച്ച ജോസഫ് ഷസ്റ്ററിന്റെ സ്ഥാപനമാണ് പുതിയ കേസ് നൽകിയിരിക്കുന്നതെന്നാണ് വിവരം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന superman ചിത്രത്തിന്റെ റിലീസ് സങ്കീർണമായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ന്യൂയോർക്ക് സിറ്റിയിലെ ഫെഡറൽ കോടതിയാണ് കഴിഞ്ഞയാഴ്ച കേസ് ഫയലിൽ സ്വീകരിച്ചത്. വാർണർ ബ്രദേഴ്സിനെയും ഡി സി കോമിക്കിനെയും പല രാജ്യങ്ങളിലും ചിത്രം റിലീസ് ചെയ്യുന്നതിൽ നിന്ന് തടയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷസ്റ്ററും അദ്ദേഹത്തിന്റെ സഹരചയിതാവ് ജെറോം സീഗലും സൂപ്പർമാന്റെ അവകാശം ഡി സി കോമിക്സിനും അതുവഴി വാർണർ ബ്രദേഴ്സിനും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നൽകിയ അന്താരാഷ്ട്ര അവകാശങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ജോസഫ് ഷസ്റ്ററിന്റേതായി തെറ്റിദ്ധരിച്ചുവെന്നാണ് കേസിലെ വാദം. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.